അപ്പോൾ നമ്മൾ ഉണ്ടാക്കണതേ നല്ല അടിപൊളി ഒരു അരിപ്പായസമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. കുറച്ച് അരിയും ശർക്കരയും ഒരു കുക്കറും ഉണ്ടെങ്കിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അരിപ്പായസം എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അതിനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. കാൽ കിലോ ഉണ്ടാവും, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം. അപ്പോൾ ഈ ഒരു അളവിലാണ് നമ്മൾ അരിപ്പായസം ഉണ്ടാക്കാൻ പോണത്. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചരി ഒന്ന് നല്ലൊന്ന് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ വെള്ളം കൂടി പോകരുത്, അതേപോലെ കുറഞ്ഞും പോകരുത്. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ പച്ചരി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ അരിയുടെ വേവിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടുണ്ട് വേവട്ടെ. അപ്പോൾ അത് വെന്ത് വരുമ്പത്തിനെ ഒരു അര കപ്പ് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വന്നാൽ അതിലേക്കൊരു മൂന്ന് ശർക്കര ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു മൂന്ന് കട്ട ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ നല്ല അലിഞ്ഞ് നല്ല ശർക്കര പാനിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ചൂടാറാൻ വെക്കാം. അപ്പോൾ പച്ചരി വേവിക്കാൻ വെച്ച ഒരു നാല് വിസിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നന്നായിട്ടുണ്ട് വെന്ത് കിട്ടണം. അപ്പോൾ വേവ് കുറഞ്ഞു പോകരുത്. വേവ് കുറഞ്ഞു പോയാൽ ചോറ് കടിക്കും. അപ്പോൾ ചോറ് ഇതിന് കടിക്കാൻ പാടില്ല, അരിപ്പായസമാണല്ലോ. അപ്പോൾ ആ രീതിക്ക് നമുക്ക് കിട്ടണം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ആയി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ റേഷൻ കടയിലത്തെ പച്ചരിക്കാണെങ്കിൽ ഒരു മൂന്ന് വിസിലാകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ശർക്കരപ്പാനി ഇതിലേക്ക് കണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതിൽ തരിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറിക്കിട്ടും. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ടുണ്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ആ ചോറും ശർക്കരപ്പാനിയും ഒക്കെ നന്നായിട്ടുണ്ട് മിക്സ് ആവണം. ഇനി ആ ശർക്കരപ്പാനി ചോറിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റോളം തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വന്നാൽ ഇതേപോലെ ഇളക്കി കൊടുക്കണം. ശർക്കരപ്പാനി പാർന്നുകൊണ്ട് ഇത് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി വെക്കാം. അതിനുശേഷം ഒരു തേങ്ങ വേണം കേട്ടോ, അത് ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലെ ജാറിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് കൊണ്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും വേർതിരിച്ചിട്ട് എടുത്തോളി. അപ്പോൾ ഒരു തേങ്ങയല്ലേ ഉള്ളൂ, അപ്പോൾ എളുപ്പമുണ്ട് പരിപാടി കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ വേർതിരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ രണ്ടാം പാല് നമ്മൾ ചോറിലേക്കണ്ട് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ സ്റ്റവ് കത്തിക്കുക. എന്നിട്ട് തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഉണ്ട് മിക്സ് ആയി വരട്ടെ. ഇത് തിളക്കുന്ന വരെ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ തീയൊന്നും കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് അടി പിടിക്കാനും ഇതിൻ്റെ ടേസ്റ്റ് മാറി വരാനും ചാൻസ് ഉണ്ട്. ഈ പുകയുടെ സ്മെല്ലൊക്കെ വരും. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പോൾ അത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് വരെ നമ്മൾ മൊത്തത്തിൽ ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാം പാല് ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം, കൂടി പോരുതേ. അപ്പോൾ ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ലെവലായി കിട്ടാനാണ്, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അരച്ചെടുത്ത തേങ്ങയുടെ ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിങ്ങനെ കുറുകി വരും കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ലൂസായി പോകും കേട്ടോ. അപ്പോൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് കുറുകിയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയല്ല, ഒന്നും കൂടിയും കുറുകാനുണ്ട്. അത് തീ ഓഫാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ നന്നായിട്ടുണ്ട് കുറുകി വരും. അപ്പോൾ ഈ കാണിച്ച അളവിനൊക്കെ തന്നെയാണെങ്കിൽ പാകത്തിന് ലെവലായി വരും കേട്ടോ. ഇനി ഇതിലേക്കൊരു അഞ്ച് ഏലക്കായി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഏലക്കപ്പൊടിയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തീ നമ്മൾ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നാക്കി ഇതിൻ്റെ ഇളക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് സാധനം കൂടിയും വറുത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതാണ് ഞാൻ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളത്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നൈസാക്കി അരിഞ്ഞ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ടുണ്ട് മൂപ്പിച്ചെടുക്കുക ഇതേപോലെ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് ഈ ഒരു രൂപത്തിൽ. അതിനുശേഷം ഒരു അഞ്ച് അണ്ടിപ്പരിപ്പ് കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേറെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് അതേപോലെ ബദാം അത് ഇതൊക്കെ ചേർക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് മൂ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുത്തോളി. കണ്ടോ, അടിപൊളി സംഭവം കേട്ടോ. നല്ല രുചിയായിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ചിലവർക്കൊക്കെ അറിയുന്നതാവും, അറിയാത്തവരും ഉണ്ടാവുമല്ലോ. ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്താലേ അപാര ടേസ്റ്റാട്ടത്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ കണ്ടില്ല, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ടുള്ളൂ, നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. വിട്ട് വിട്ട് ഇങ്ങനെ ചാടണം, ആ ഒരു രൂപത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് സെർവ് ചെയ്യാം.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. പപ്പടമൊക്കെ എടുത്തിട്ട് പൊടിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ വേറെ ലെവലാട്ടോ. എടുക്കുക. ഒന്നും പറയല്ല, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പായസം ഉണ്ടത്, അരിപ്പായസം. അപ്പോൾ ഇതെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ലൈക്ക് നിർബന്ധമായിട്ടൊന്ന് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.